സംസ്ഥാനത്ത് യാത്രക്കാരുടെ നടുവൊടിച്ച് റോഡിലെ കുഴികൾ. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ യാത്ര ചെയ്യാൻ കഴിയാത്ത വിധം റോഡുകൾ തകർന്നുവെന്നാണ് പരാതി. അതിനിടെ നഷ്ടപരിഹാരം കൃത്യമായി ലഭിച്ചില്ലെന്ന പരാതിയുമായി ദേശീയപാതയിലെ കുഴിയിൽ വീണ് മരിച്ച കോഴിക്കോട്ടെ രഞ്ജിത്തിന്റെ കുടുംബം രംഗത്തെത്തി.
സംസ്ഥാനത്തെങ്ങും റോഡുകൾ നിറയെ കുഴികളാണ്. മഴക്കാലമായതോടെ വാഹനവുമായി പുറത്തിറങ്ങുന്നവർക്ക് ദുരിതയാത്ര ഉറപ്പ്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണം നടക്കുന്ന നാലിടങ്ങളിലും വൻ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കണ്ണൂർ വളപട്ടണത്തും റോഡുകൾ നിറയെ കുഴികളാണ്. അപകടം പതിവ് കാഴ്ച. കൊച്ചിയിലെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ കുഴികൾ ഒഴിവാക്കണമെങ്കിൽ സാഹസിക യാത്ര നടത്തണം. കൊല്ലം കലക്ട്രേറ്റിന് മുന്നിലെ റോഡിലെ കുഴിയും അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ദേശീയപാതയിലെ കുഴിയിൽ വീണ് ഓൺലൈൻ ഭക്ഷണ വിതരണ കമ്പനി ജീവനക്കാരനായ കോഴിക്കോട് സ്വദേശി രഞ്ജിത്തിന് ജീവൻ നഷ്ടമായത്. മാസം ഇത്ര കഴിഞ്ഞിട്ടും കൃത്യമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാരോപിച്ച് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് രഞ്ജിത്തിന്റെ കുടുംബം. തിരുവനന്തപുരം നെട്ടറച്ചിറയിലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണ് വെള്ളനാട് സ്വദേശി പ്രദീപിന്റെ ജീവിതം ദുരിതത്തിലാക്കിയത്. അപകടത്തെ തുടർന്ന് 3 വർഷമായി ചികിത്സയിൽ കഴിയുന്ന പ്രദീപിനും സഹായമൊന്നും ലഭിച്ചിട്ടില്ല.
രാത്രി ഞാനല്ലേ ഉള്ളൂ, എനിക്കൊന്നും ഒരു നെടുമങ്ങാട് അറിയിച്ച് പോലീസ് വന്ന് കണ്ടിട്ട് പോയി. പിന്നെ വേറെ ഒന്നും എതിരായിട്ട് പറയാനൊന്നും വണ്ടിയൊന്നും വന്ന് ഇടിച്ചതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങ് പിന്നെ മുഖ്യമന്ത്രിയിലെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ 5000 രൂപ ചികിത്സാ സഹായത്തിനെന്ന് പറഞ്ഞുകൊണ്ട് 5000 രൂപ തന്നിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്. അല്ലാതെ ഇപ്പം ഈ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പലതരത്തിലും അപേക്ഷിച്ചു.
പത്തനംതിട്ട പ്ലാങ്കമൺ പൂവൻമല റോഡിലെ ഗട്ടറുകൾ യാത്രക്കാർക്ക് ഭീഷണിയാണ്. ആലപ്പുഴ കൈനകരിയിലും റോഡിന്റെ അവസ്ഥ ദയനീയം. കൊയിലാണ്ടി വടകര റോഡിലെ ദുരിതയാത്ര ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കോഴിക്കോട്.